അയ്യൻകുന്ന് പഞ്ചായത്തിലെ മൂന്നാം കുറ്റിയിലെ ബിന്ദു ബാബുവിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചതായി ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗുരുതരമായി കിഡ്നി രോഗം ബാധിച്ച് കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന അയ്യൻകുന്ന് പഞ്ചായത്തിലെ മൂന്നാം കുറ്റിയിൽ താമസിക്കുന്ന ബിന്ദുവിന് ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചതായി ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാംകുറ്റിയിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബിന്ദു ബാബു എന്ന് പറയുന്ന സഹോദരി, നാൽപ്പത്തേഴ് വയസ്സ്, ഗുരുതരമായ ലുക്കീമിയ രോഗബാധിതയായിട്ട് തലശ്ശേരി കോ- നമ്മുടെ കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ്. അവർ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടെ ഡോക്ടർ ചന്ദ്രൻ ഡോക്ടറുടെ കീഴിൽ ചികിത്സയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴവരുടെ രോഗം അത് അത് മരുന്ന് കൊടുത്തുള്ള ട്രീറ്റ്മെൻറ്റുകൾ കഴിഞ്ഞു. ഇനി ബോൺമാരോ ശസ്ത്രക്രിയ നടത്തണം. അപ്പോൾ അതിനുവേണ്ടി പത്ത് ലക്ഷത്തോളം രൂപ നിലവിൽ അവിടെ ചിലവാകും. കാരണം പുറത്ത് നമ്മൾ മുപ്പത്തഞ്ച് മുതൽ അമ്പത് ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണിത്. പക്ഷെ നമ്മൾ കോടിയേരിയിൽ ആയതുകൊണ്ട് ഈ ലെവലിൽ നമുക്ക് ചികിത്സ നടത്താൻ വേണ്ടി കഴിയും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് അവിടുത്തെ ആദിവാസി സ്ത്രീയിൽ ഏഹ്, വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ആയതുകൊണ്ട് നമുക്ക് അവർക്ക് ഇതിനുള്ള ചികിത്സാ സഹായം കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തും സന്നദ്ധ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് അവർക്ക് ആവശ്യമായ ഉം, ഉം, മരുന്ന് അല്ലെങ്കിൽ ചികിത്സയ്ക്കുള്ള ഫണ്ട് സ്വരൂപിക്കാനായിട്ട് ഒരു സമിതി വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ സ്ഥലം M L A advocate Sunny Joseph സാറാണ് ഇതിന്റെ രക്ഷാധികാരി. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പിള്ളിക്കുന്നേൽ എന്നിവർ രക്ഷാധികാരികളായി. വാർഡ് മെമ്പർ ഫിലോമിന മാണി ചെയർമാനായും കൺവീനറായിട്ട് ടി എസ് ശശിയും ട്രഷററായിട്ട് ബെന്നി പുതിയാപുറവും അടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഒപ്പം അതോടനുബന്ധിച്ച് മറ്റ് മെമ്പർമാർ, ജില്ല, ബ്ലോക്ക്, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എല്ലാം ചേർന്ന ഒരു സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി അങ്ങാടിക്കടവ് ഗ്രാമീൺ ബാങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും അതിന്റെ ഗൂഗിൾ പേ നമ്പറെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉദാരമതികളുടെ ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പ്രത്യേകമായിട്ട് ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതോടനുബന്ധിച്ച് നമ്മളെ കഴിയുന്ന ചെറുതോ വലുതോമായ ഒരു തുക ഈ പാവപ്പെട്ട ഈ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നൽകി അവരെ രോഗമുക്തയാക്കി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളിതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് എല്ലാ സുമനസ്സുകളുടെയും അകമഴിഞ്ഞ ഒരു സഹകരണം ഇതിനുവേണ്ടി പ്രതീക്ഷിക്കുന്നു. ഏറ്റവും നിർധനയായ ഒരു സ്ത്രീയാണ്. കേവലം നാൽപ്പത്തേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു മൂന്നാംകുറ്റിയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി നിന്നിരുന്ന ഒരു മാന്യ വ്യക്തിയാണ് അദ്ദേഹം, ആ സ്ത്രീയാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, കാര്യങ്ങളെല്ലാം അവരുമായി പല കാര്യങ്ങളിലും ബന്ധപ്പെടുകയും അവരെല്ലാ കാര്യങ്ങളും പഞ്ചായത്തിന്റെ കാര്യങ്ങളിലെല്ലാം ബന്ധപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇങ്ങനെ അസുഖത്തിൽ പിടിയിലാണുള്ളത്. അതുപോലെ തന്നെ ആനപ്പന്തി ബാങ്കിന്റെ പ്രസിഡന്റ് ഉം, നമ്മുടെ അബ്രഹാം സാറുണ്ട്, അതുപോലെ തന്നെ ദിലീപുണ്ട്, ഉം, ഫിലോ ചേച്ചി, ഉം, നമ്മുടെ ശശിയേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇത് സജീവമായിട്ട് ഇതിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Panchayat president Kuriachan Paimpallikunnel, Mudayaranji ward member Philomena Mani, Dileep Mohanan, O A Abraham master, T G Sasi, Benny Puthiyampuram എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അമ്പതിനായിരം രൂപയോളം ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത ആളുകൾ അപ്പോൾ തന്നെ ഡൊണേറ്റായിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി ഒരു ഒമ്പത് ലക്ഷം രൂപയോളമാണ് ബാക്കി നമുക്ക് സ്വരൂപിക്കേണ്ടത്. ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴേക്കും നമുക്ക് ഈ പൈസ കൊടുക്കണം, എങ്കിലേ ഓപ്പറേഷൻ നടക്കും എന്നാണ് ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇന്നലെ അവരെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് തലശ്ശേരി. അപ്പം ഓഗസ്റ്റ് പതിനഞ്ചോട് കൂടി നമ്മൾ ഫണ്ട് സ്വരൂപിച്ച് ചികിത്സയ്ക്ക് വേണ്ട ഫണ്ട് കണ്ടെത്താമെന്നാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അയ്യങ്കുന്നിൽ ഇത്തരത്തിൽ സമാനമായ പല രോഗികൾക്ക് വേണ്ടിയും ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്. കിഡ്നി മാറ്റിവെക്കൽ ഉൾപ്പെടെ സ്വരൂപിച്ചിട്ടുണ്ട്. അതിന് വലിയ പ്രയാസം നേരിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. വിദേശത്തുള്ളവരുടെ എല്ലാം ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ മകന്റെയും അതുപോലെ ഈ കമ്മിറ്റി ചെയർമാന്റെയും കൺവീനറുടെയും പേരിലാണ് ഈ ജോയിന്റ് അക്കൗണ്ടിലാണ് അവരെടുത്തിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Golden Diamonds, Main Road, Iritty.